Arjun Sreethu Biggboss Malayalam season 6 ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് ലൈവിൽ ഇവർ സംസാരിച്ചത്, ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ത്രൂ ഔട്ടായിട്ട് പറയാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇവർ പറഞ്ഞിട്ടുണ്ടാവുക, അതുപോലെ തന്നെ അർജുന്റെ ആ ഒരു മുറിവൊക്കെ ഇല്ലേ, കയ്യിലുണ്ടായിരുന്ന ആ ഒരു മുറിവിനെ പറ്റിയൊക്കെ കൂടുതലായിട്ട് ശ്രീതു ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ Arjun ആ ഒരു ബർത്ത്ഡേക്ക് കിട്ടിയ ഫോട്ടോ വീണ്ടും എടുത്തു നോക്കുന്ന ശ്രീതുവിനെയൊക്കെ ഇന്നലത്തെ ലൈവിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ വളരെ കുറച്ച് കാര്യങ്ങളാണ് സംസാരിച്ചത്. അതായത് ഗെയിമിനെ പറ്റിയുള്ള കാര്യങ്ങൾ വളരെ കുറച്ചാണ് സംസാരിച്ചത്. അയ്യോ എന്റെ സ്ട്രാറ്റജി പോയേ എന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിനിടയിൽ എന്താ എന്നെ തമ്പി എന്നെ തമ്പി എന്ന് ഏട്ടൻ ശ്രീതു ചോദിച്ച സമയത്താണെന്ന് തോന്നുന്നു, അയ്യോ എന്റെ സ്ട്രാറ്റജി പോയേ എന്നൊക്കെ അങ്ങനെ കാറൊക്കെ പോയി ഒരു തമാശ രീതിയിൽ അവിടെ Arjun അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവര് അതായത് വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും പുറത്തിരുത്തിയ സമയത്താണ് കുറച്ചു നേരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഇതൊക്കെ ഇങ്ങനെ കാണിച്ച് മീൻസ് ശ്രീതുവിനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു രീതിയിൽ അവിടെ Arjun ഇങ്ങനെ ഇതാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ തമാശക്ക് ഇങ്ങനെ തട്ടുന്ന രീതിയിലൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തമാശക്ക് ഇങ്ങനെ ഞാൻ തല്ലും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അവിടെ Arjun സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു ഫസ്റ്റ് കോൺവെർസേഷൻ എന്ന് പറയുന്നത്. പിന്നെ അർജുനും പനി ആയതുകൊണ്ട് തന്നെ ആ ഒരു ഡെന്നിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു Arjun ഉണ്ടായിരുന്നത്. അവിടെ തന്നെ ശ്രീതു ഉണ്ടായിരുന്നു. ഇവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ശബരിമലയിൽ പോയിട്ടുണ്ടോ, ശബരിമലയിൽ എത്ര തവണ പോയിട്ടുണ്ട്, അങ്ങനെ എന്താ പോവാത്തെ, അങ്ങനെ മീൻസ് എല്ലാവരും ഈ കലായിക്കൽ അല്ലെങ്കിൽ കളിയാക്കൽ രീതിയിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ആ റൂമിലേക്ക് നോറയൊക്കെ കടന്നു വന്ന സമയത്ത് നമുക്ക് ഈ പൊസസീവ്നെസ്സിന്റെ ഒരു ഗ്ലിംസ് ഒക്കെ കാണില്ലേ, ഈ Arjun ഈ നോറയ്ക്ക് മുണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടില്ല, അതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നോറ ഒരു ഡയലോഗ്, Arjun ഇപ്പൊ കാണാൻ കിട്ടുന്നില്ല, ഇപ്പൊ നിങ്ങൾ ഫുൾ ഐസ്ക്രീം സെന്ററിന്റെ ഒക്കെ എടുത്താതൊക്കെ ഉള്ള രീതിയിൽ നോറയും അവിടെ അർജുനെ കളിയാക്കിയൊക്കെ വിടുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയത്താണ് അർജുന്റെ ഈ ഒരു മുറിവിനെ പറ്റി ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു മുറിവ് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള രീതിയിലൊക്കെ. ആ ഒരു മുറിവ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് Arjun പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അതായത് ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ മീൻസ് കാല് വഴുതിയതോ അങ്ങനെ വഴുതി ആ ഒരു ചില്ലിലടിച്ച് ചില്ലുതായി ഇവിടെ ഇങ്ങനെ പൊളന്ന് വന്നതാണെന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ വൂണ്ടിങ്ങനെ വലുതായി വരുന്നതും അതിൽ ഇഞ്ചക്ഷൻ എടുത്ത കാര്യമൊക്കെ ഡീപ്പായിട്ട് തന്നെ ശ്രീതുവിനോട് Arjun പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ ശരണ്യയും അതുപോലെ തന്നെ അപ്സരയും തൊട്ടടുത്തൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മീൻസ് ഇങ്ങനെ മുറിവിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ ഒരു ഇത് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ തൊട്ടോക്കട്ടെ ഞാനവിടെ തൊട്ടോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രീതു അവിടെ തൊട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പിന്നെ മീൻസ് നമുക്ക് ഈ മുറിവൊക്കെ ഉണ്ടായ സ്ഥലത്ത് ഇങ്ങനെ ഇതായിരിക്കുമല്ലോ, അങ്ങനെ സോഫ്റ്റ് ആണെന്നുള്ള രീതിയിലൊക്കെ അവിടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു രാത്രി അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ അവർ സംസാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഡെൻ റൂം മാറ്റണോ, നിങ്ങൾക്ക് ഇവിടെ വസതി നല്ല പിടിച്ചു പോയിച്ചോ, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഡെൻ റൂം നല്ല ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ എന്നാൽ പിന്നെ ഇവിടുന്ന് മാറ്റാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ അതായത് ഇന്നത് ചെയ്യും, അല്ലെങ്കിൽ Arjun പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യും, അങ്ങനെ ഒരു ടോക്കും, അതായത് ഒരു ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ ഇന്നത് ഇങ്ങനെ ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും Arjunും പറഞ്ഞിട്ടില്ല. അതിനെപ്പറ്റി Sreethu Arjunോട് ചോദിച്ചിട്ടുമില്ല. മീൻസ് ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ഒരു രീതിയിലും അങ്ങനെ ഒരു രീതിയിലുള്ളൊരു ടോക്ക് അവർ കൊണ്ടുവരാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ഗെയിം പെർസ്പെക്റ്റീവിൽ രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് തന്നെ കളിക്കട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. സോ എന്തായാലും ഈ ഒരു കോംബോ ഒരു നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു വീട്ടിൽ പിന്നെ അധികം വേറെ ഒന്നുമില്ലല്ലോ, പക്ഷെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഫ്രണ്ട് എന്നുള്ള പെർസ്പെക്റ്റീവിൽ ഇവർ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്ന് എന്താ സംഭവിക്കാന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ഒരു ഫ്രണ്ട് എന്നുള്ള പെർസ്പെക്റ്റീവിൽ ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്. മീൻസ് ഈ ഗെയിമിനെ പറ്റിയും മറ്റുള്ളവനെ എങ്ങനെ താഴ്ത്തണം എന്നും പറ്റിയും ഈ ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്യുന്നതിനേക്കാട്ടും നല്ലത്, മീൻസ് അത് ഡിസ്കസ് ചെയ്യേണ്ടെന്നല്ല, അത് ഡിസ്കസ് ചെയ്യണം, പക്ഷെ വളരെ കുറച്ച് ഡിസ്കസ് ചെയ്ത് വേറൊരു വാസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഒരു രസമായി തോന്നും. ഇത് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾ മറ്റവനെ എങ്ങനെ തകർക്കണം, ഇവനെ എങ്ങനെ തകർക്കണം എന്നിങ്ങനെ ചിന്തിക്കും, നോമിനേഷനിൽ ആരിടണം എന്നൊക്കെ ചിന്തിച്ച് ഈ ടോക്കുകൾ മാത്രമായിട്ട്, അത് വേണ്ടാന്നല്ല, ആ ടോക്കുകൾ മാത്രമായിട്ട് വരുമ്പോൾ നമുക്ക് തോന്നും എന്താണ് ഇവരിങ്ങനെ ഇത് ഇത് ആ ഒരു രീതിയിൽ തോന്നും. കഴിഞ്ഞ സീസണുകളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. സോ അതെന്തായാലും ഇതുവരെ ഇവരിൽ കണ്ടുവന്നിട്ടില്ല. ഇനി അങ്ങനെ വരുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ഇതുപോലുള്ള സെഗ്മെന്റ്സ് വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.